ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ചെങ്ങന്നൂർ എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിൽ ചെങ്ങന്നൂർ പാണ്ടനാട് ഭാഗത്തു നിന്നും 1.25 കിലോ കഞ്ചാവ് കണ്ടെടുത്തു. കഞ്ചാവ് കടത്തിയ ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശി അനു ഒ കെ എന്നയാളെ പിടികൂടി.
ലഹരി വ്യാപനം തടയാൻ എക്സൈസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ചെങ്ങന്നൂർ എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിൽ ചെങ്ങന്നൂർ പാണ്ടനാട് ഭാഗത്തു നിന്നും 1.25 കിലോ കഞ്ചാവ് കണ്ടെടുത്തു. ചെങ്ങന്നൂർ പാണ്ടനാട് കുന്നിൽ വീട്ടിൽ അനു ഒ കെ എന്ന ആളാണ് കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായത്. ബൈക്കിൽ ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാണ്ടനാട് ഇല്ലിമല പാലത്തിന് സമീപം വെച്ചായിരുന്നു എക്സൈസ് സംഘം കഞ്ചാവ് പിടികൂടിയത്. മുൻപും മയക്കുമരുന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് അനു എന്നും എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാളെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചെങ്ങന്നൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ വി സജീവന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ജോഷി ജോൺ, ബിജു പ്രകാശ്, കെ അനി, പ്രിവന്റീവ് ഓഫീസർ അബ്ദുൾ റഫീഖ്, ആശ്വിൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാജേഷ്, അജീഷ് കുമാർ, ശ്രീരാജ്, പ്രവീൺ ജി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വിജയലക്ഷ്മി എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. CD Net News, Mannar.